പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും അത്യുന്നതനായവനെ അങ്ങയുടെ നാമത്തിനെപ്പന് ഞാൻ ഞാൻ എന്തെന്നാൽ എൻ്റെ നാലും എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീടുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു അങ് അങ് എനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു അങ് അങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു അവിടെ ജനതകളെ ജനതകളേകളെ ശകാരിച്ചു അവിടെ അവരുടെ നാമം എന്നേക്കുമായി നാമം കളഞ്ഞു കളഞ്ഞു അപ്രത്യക്ഷമായിരിക്കുന്നു അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു അവരുടെ സ്മരണ പോലും മാഞ്ഞുപോയിരിക്കുന്നു എന്നാൽ കർത്താവ് നെയ്ക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത് അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു കർത്താവ് മർദ്ദിതരുടെ ശക്തി അവരുടെ അങ്ങയുടെ നാമമറിയുന്നവർ വിശ്വാസമർപ്പിക്കുന്നു അങ്ങയെ അന്വേഷിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്ത്രോത്രം ആലപിക്കു എനിക്കു അവിടുത്തെ പ്രവർത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കു എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ മരണകവാടത്തിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ അങ്ങനെ ഞാൻ ഞാൻ അവിടുത്തെ സ്തുതികളിൽ ആലപിക്കട്ടെ അങ്ങ് നൽകിയ വിമോചനമോർത്ത് സിയോൺ പുത്രിയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടിഞ്ഞു തങ്ങൾ ഒരുക്കിയ കെണിയിൽ അവരുടെ തന്നെ പാദങ്ങൾ കുരുങ്ങി കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി അവിടുന്ന് ന്യായവിധി നടത്തി സ്വന്തം കരവേലകളിൽ കുതുങ്ങി ദുഷ്ടർ പാതാളത്തിൽ പതിക്കട്ടെ ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ ദരിദ്രർ എന്നേക്കും വിസ്മരിക്കപ്പെടുകയില്ല പാവങ്ങളുടെ പ്രത്യാശ എന്നേക്കുമായി അസ്തമിക്കുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കട്ടെ ജനതകൾ അങ്ങയുടെ സന്നിധിയിൽ വിധിക്കപ്പെടട്ടെ കർത്താവെ അവരെ ഭയാധീനരാക്കണമേ തങ്ങൾ വെറും മർത്യരാണെന്ന് ജനതകൾ മനസ്സിലാക്കട്ടെ